വണ്ടൻമേടിനു സമീപം ഏലത്തോട്ടത്തിൽ ജോലിക്കിടെ മരക്കൊമ്പൊടിഞ്ഞ് വീണ തൊഴിലാളി സ്ത്രീ മരണമടഞ്ഞു. അണക്കര കടശ്ശിക്കടവിൽ താമസക്കാരിയായ എലിസബത്ത് എന്ന് വിളിക്കുന്ന പാപ്പ ആണ് മരിച്ചത്. കുമളി പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു.
ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് അപകടം നടന്നത്. വണ്ടൻമേട് വാഴവീടിന് സമീപം സ്വകാര്യ ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനിടെ കാറ്റത്ത് മരച്ചില്ല ഒടിഞ്ഞ് ഇവർ നിന്നിരുന്ന ഭാഗത്തേക്ക് വീഴുകയായിരുന്നു. എലിസബത്തിന്റെ കാലിലാണ് മരക്കൊമ്പ് വീണത്. ഇതേ തുടർന്ന് ഇവർ ബോധരഹിതയായി വീഴുകയായിരുന്നു. ഉടൻ തന്നെ അണക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പ്രാഥമിക പരിശോധനയിൽ പരിക്കുകൾ ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകൂ എന്ന് പോലീസ് അറിയിച്ചു. തമിഴ്നാട് ഉത്തമപാളയം സ്വദേശിയായ എലിസബത്ത് കടശ്ശിക്കടവിൽ വാടകയ്ക്ക് താമസിച്ച് ഏലത്തോട്ടത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഭർത്താവ് ഗണേശൻ വർഷങ്ങൾക്ക് മുൻപ് മരിച്ചതാണ്. പോലീസ് നടപടികൾക്ക് ശേഷം നാളെ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News bureau, Anakkara.